ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണത് എന്നുള്ളതല്ലേ, കൊണ്ടോട്ടിയിൽ നമുക്കൊരു പ്രോഗ്രാമുണ്ട്, അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇനി എന്ത് പ്രോഗ്രാമാണ് എന്നുള്ളതായിരിക്കില്ലേ, നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കിയ ഖൽബിന്റെ തീരത്ത് എന്ന് പറയുന്ന ഒരു പാട്ടിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിന്റെ ഒന്നാമത്തെ വാർഷികമായിട്ടനുബന്ധിച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് കൊണ്ടോട്ടിയിലെ മർക്കസ് ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും കണ്ടു നോക്കാം. ഞാനും ഈ ഗ്രൂപ്പിലെ ആരെയും പരിചയം ഒന്നുമില്ല, എന്നാലും നമുക്ക് എല്ലാവരെയും ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതാ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഇൻവൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളും ടാഗും ഇതെല്ലാം തരാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇനി അതിന്റെ ഉള്ളിലോട്ടുള്ള കാര്യങ്ങളും എല്ലാം കണ്ടു നോക്കാം. പിന്നെ ഈ നിൽക്കുന്നത് നമ്മളെ ഗ്രൂപ്പിന്റെ ഒരു അഡ്മിൻ കൂടിയാണ് കേട്ടോ, ഇസ നിസാറാണ് പേര്. പിന്നെ ഒരുപാട് അഡ്മിൻസ് ഉണ്ട്, ഞാൻ കൂടുതലാരെയും അറിയൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് അവിടെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഓരോ ഭാഗങ്ങളാണ് ഞാനിതിൽ കാണിച്ചു തരുന്നത്. അതായത് നമ്മളിതിൽ ഇതിന്റെ കരോക്കെ കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ നമുക്കിതിന് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ സ്പീഡാക്കിയിട്ടും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കട്ടാക്കിയിട്ടുള്ള ഓരോ രീതിയിലൊക്കെയാണ് ഞാൻ വീഡിയോ ഇതിൽ സെൻഡാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ അതിന്റെ ഇടയിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഒരുപാട് ലാഗടിപ്പിക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതാ ഒരു സാറ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ ഉള്ളിലുള്ള കഴിവുകളും അവിടെ ഒന്ന് പുറപ്പെടുവിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടി. അതുപോലെ തന്നെ മറ്റൊരു സാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ കാര്യങ്ങളും അനുഭവങ്ങളും എല്ലാം പറഞ്ഞു. എന്തായാലും എല്ലാ കാര്യങ്ങളും നല്ല വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നടന്നു. പിന്നെ ഒരുപാട് അഡ്മിൻസിന് ഒരുപാട് സ്നേഹോപഹാരങ്ങൾ നൽകാനും ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങലും അതുപോലെ തന്നെ അഡ്മിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കലും ഒക്കെ ആയിട്ടുള്ള ഓരോ ചടങ്ങുകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗ്രൂപ്പ് മുഖാന്തരം ഓരോ പ്രോഗ്രാമുകൾ ഓൺലൈനായി വെച്ചിട്ട് അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡ് അങ്ങനെ നേടിയ മക്കൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും മൊമെൻറ്റോ വിതരണങ്ങളും ഒക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൊന്നാട അണിക്കുന്ന ഓരോ രീതികളുണ്ടായിരുന്നു. അത് ഗ്രൂപ്പ് അഡ്മിൻസിന് അങ്ങോട്ട് അണിയിക്കുന്നതുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഫിർദൗസിയാക്ക് നടക്കാൻ കഴിവില്ലാത്തൊരു കുട്ടിയാണ്, അവർക്കവിടെ പോയിട്ട് പൊന്നാടയൊക്കെ അണിയിച്ചിരുന്നു, മൊമെൻറ്റോ കൈമാറി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ടായാലും സംഭവം എന്താണെങ്കിലും കൽബിൻ്റെ തീരത്ത് എന്ന് പറയുന്നത് പോലെ തന്നെ നല്ല ഒരു സൗഹൃദം ആണ് ആ ഒരു ഗ്രൂപ്പിലുള്ള ആളുകൾ എല്ലാവരും. എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം തോന്നിയ നിമിഷം കൂടിയായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഓരോ പ്രോഗ്രാം കഴിക്കുന്നതോറും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ പോരായ്മകൾ ഉണ്ടാവില്ലേ. പക്ഷേ എനിക്ക് ഈ ഒരു പ്രോഗ്രാം കഴിച്ചപ്പോൾ അങ്ങനെ ഒരു ഒരു പോരായ്മയും എനിക്ക് ഫീൽ ആയിട്ടില്ല കേട്ടോ. കാരണം അത്രയും കോർഡിനേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം അവർ ആക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കവിടെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇമേജ് മൊബൈൽസിൻ്റെ വകയായിട്ട് അവിടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സ്പോൺസറായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടീഷർട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റു ഗെയിമുകൾക്കൊക്കെ സ്പോട്ടിൽ ആൻസർ പറയുന്ന ആളുകൾക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് തന്നെയാണ്. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ ഹാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ സത്യം പറയുകയാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാരെ കുട്ടിയാണാവോ എന്തായാലും ഫുഡ് കഴിക്കണ്ടായിരുന്നു ഒറ്റയ്ക്ക്. അപ്പോൾ അത് നല്ല ചിക്കൻ ബിരിയാണിയും തൈരും അച്ചാറും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി റൈസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി തിന്നിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താട്ടെ ഇനി തിന്നാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ദാ ഞാനും എൻ്റെ അപ്പുറത്തൊരു ചേച്ചിയുണ്ട്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരെയും പരിചയമൊന്നുമില്ലാത്ത കാരണത്താൽ നമ്മൾ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയെ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ അല്ല, നമ്മുടെ കൂടെ മറ്റുള്ള എല്ലാവരും ചങ്കായിട്ട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ അച്ഛന് പാട്ടുപാടാതെ അവൻ അവിടുന്ന് പോരൂല. അപ്പം അങ്ങനെ ആയപ്പോൾ അവനക്ക് ഒരവസരം കൊടുക്കുക എന്നൊക്കെ വിചാരിച്ച് പാട്ട് പാടാനല്ല എല്ലാവർക്കും അവസരമുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ അങ്ങനെ കുഞ്ഞു പാട്ട് പാടി. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.